ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജസ്റ്റിസ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാർ അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് നബിയെപ്പറ്റി എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിലും എത്രയോ മടങ്ങ് ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് വരെ അറിയുന്നുണ്ടാവും. അവർ ജനിച്ച മുതൽ കേട്ട് വളരുന്ന കഥകളും മുഹമ്മദ് നബിയെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ജീവിത ജീവിതങ്ങളെ പറ്റിയൊക്കെ പഠിച്ചു വരുന്ന കുട്ടികളാണ്. എൻ്റെ മനസ്സിലും പെട്ടെന്ന് ഓടി വന്ന ആ ഒരു ബുക്ക്, ആ ഒരു ഗ്രന്ഥമെന്ന് പറയുന്നത് hundred greatest thinkers of the world, hundred thinkers who changed the history of the world എന്നുള്ള ഒരു ഗ്രന്ഥമുണ്ട്. നൂറ് ചിന്തകർ ഇന്ന് ലോകത്ത് ലോകത്തിനെ മാറ്റിമറിക്കുന്ന നൂറ് പേരിൽ പ്രഥമൻ മുഹമ്മദ് നബിയാണ്. മുഹമ്മദ് നബിയെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു കൂടുതലൊരു അട്രാക്ഷൻ ഉണ്ട്. എന്താന്ന് വെച്ചാൽ മുഹമ്മദ് നബി എല്ലാ കാര്യങ്ങളും ഉള്ള പോലെ തന്നെ അദ്ദേഹം ഒരു ന്യായാധിപനായിരുന്നു. ഇപ്പം ഞാൻ ചെയ്യുന്ന ജോലി അനുസരിച്ച് നോക്കുമ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളൊരു ഒരു ഏരിയ ആണത്. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, നമ്മൾ അമേരിക്ക യു എസ് എ എന്ന് പറയുന്ന അവരുടെ കോൺഗ്രസ് മുഹമ്മദ് നബിയെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്. അതൊരു മുസ്ലിം മത പ്രവാചകൻ എന്നുള്ള നിലയ്ക്കല്ല. The first unified code of law, അതിനെ റെക്കഗ്നൈസ് ചെയ്ത്, അതായത് ഒരു ഒരു കോഡിഫൈഡ് ലോ എഴുതിയ അല്ലെങ്കിൽ ഉണ്ടാക്കിയ നിയമം, ലോകത്തിലെ ഏറ്റവും ആദ്യം കോഡിഫൈ ചെയ്തൊരു നിയമത്തിൻ്റെ ഒരു ആളെന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹത്തിനെ United States of America recognise ചെയ്തിരിക്കുന്നത്. അപ്പോൾ മുഹമ്മദ് നബി എന്ന് പറയുമ്പോൾ ഞാൻ വായിച്ച അത്രയും, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എൻ്റെ എക്സ്പോഷർ വളരെ കുറവായിരിക്കാം, പക്ഷെ ഞാൻ ആ ഗ്രന്ഥം വായിക്കുകയും എനിക്ക് ഇൻട്രസ്റ്റുള്ള ചില കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് എ ഡി എന്നോ മറ്റോ ആണ് അദ്ദേഹം ജനിച്ചത്. പത്ത് അറുപത്തിരണ്ട് കൊല്ലമാണ് ജീവിച്ചെന്നാണ് എൻ്റെ ഓർമ്മ. അറുപത്തി മൂന്ന്. ഈ അറുപത്തിമൂന്ന് കൊല്ലം ഒരു സാധാരണ ഒരു മനുഷ്യൻ്റെ ആയുസ് എന്ന് വെച്ചാൽ എനിക്കിനി അടുത്ത ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലേ ഉള്ളൂ അതിലേക്കെത്താൻ. അതിനുള്ളിൽ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ എത്രയോ സെഞ്ചുറീസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പ്രസക്തിയും അത് തന്നെയാണ്. അത് മുസ്ലിം വേൾഡിൽ മാത്രമല്ല, എല്ലാവരിലും. എന്നെപ്പോലെ ഞാനൊരു മുസ്ലിം അല്ലാന്നിട്ട് പോലും മുഹമ്മദ് നബി എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഒരു പെർട്ടിക്കുലർ ഒരു ഏരിയയിൽ മാത്രമല്ല, ഒരു മുസ്ലിം മത പ്രവാചകൻ എന്നുള്ള നിലയ്ക്കല്ല.
ഞാനിങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതം വായിക്കുമ്പോൾ, കുട്ടികൾ കേൾക്കണം, ജീവിതം വായിക്കുമ്പോൾ നമ്മൾ തിരിഞ്ഞു നടക്കേണ്ട ഒരു സമയമാണ്. കാര്യം ആയിരത്തി നാനൂറ് കൊല്ലം മറ്റുമായി അദ്ദേഹം നമ്മളെ വിട്ടുപോയിട്ട്. എന്നാലും അതിൻ്റെ പ്രസക്തി എന്താണെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം തൊടാത്ത ഒരു മേഖലയില്ല, ഒരു മേഖലയുമില്ല. നമ്മൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ തിരിഞ്ഞു നടന്നാൽ അദ്ദേഹം ഒരു അനാഥ ബാലനായി തുടങ്ങി, അദ്ദേഹം ഒരു ആട്ടിടനായ ഒരു മുഹമ്മദ്, വ്യാപാരിയായ മുഹമ്മദ്, ഒരു ഭർത്താവായ മുഹമ്മദ്, സൽപുത്രനായ മുഹമ്മദ്, ഒരു താത്വിക ചിങ്കന ചിന്തകനായ മുഹമ്മദ്, ഒരു ഹ്യൂമൻ റൈറ്റ്സ് എന്ന് നമ്മൾ ഇന്ന് പറയുന്ന മനുഷ്യാവകാശ പ്രവർത്തകനായ മുഹമ്മദ്, അങ്ങനെ എല്ലാ ഫാസറ്റിലും പടയാളിയായ മുഹമ്മദ്, സർവ്വ സൈന്യാധിപനായ മുഹമ്മദ്, അവസാനം ഒരു ഭരണാധികാരിയായ മുഹമ്മദ്, സർവോപരി ഒരു മനുഷ്യനായ മുഹമ്മദ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതം നോക്കുകയാണെങ്കിൽ നമ്മൾ ഗ്രീക്ക് അല്ലെങ്കിൽ റോമൻ ഹിസ്റ്ററിയിൽ പറഞ്ഞ പോലെ അല്ല അദ്ദേഹത്തിൻ്റെ ജീവിതം. നമുക്കറിയാം, ഗ്രീക്ക് അല്ലെങ്കിൽ റോമൻ കിങ്ഡംസും എല്ലാം നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, നമ്മൾ ഹിസ്റ്ററിയിൽ പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ മുഹമ്മദ് നബിയെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു വെറും സാധാരണ മനുഷ്യനായി ജനിച്ച്, ഒരു അനാഥ ബാലനായി ജനിച്ച് അറേബ്യയുടെ ഭരണാധികാരിയായ മനുഷ്യനാണ്. അത് തന്നെയാണ് പ്രസക്തി. അദ്ദേഹത്തിൻ്റെ ടീച്ചിങ്സിലൂടെ പോകുന്ന സമയത്ത് നമ്മളൊരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിനെ പറ്റി വായിച്ചാൽ നമ്മൾ എന്താണോ ജീവിതത്തിൽ നന്മ, നല്ലത്, പുണ്യമെന്ന് പറയുന്നത് എല്ലാം തന്നെ നമുക്ക് അതിൽ അദ്ദേഹത്തിൽ കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഏറ്റവും എന്നെ ആകർഷിച്ച ചില ചെറിയ ചെറിയ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ടീച്ചിങ്സിൽ ഞാൻ എന്നെ ആകർഷിച്ചത്, ഒരു മകനെന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞ അമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം, അച്ഛൻ്റെ വേർപ്പാണ് ഒരു കുടുംബത്തിൻ്റെ ആധാരം. ഒരു ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറയുന്നത് ഭാര്യയെ ഒരു നോട്ടം കൊണ്ട് പോലും നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല, ഭർത്താവിനെ ശപിക്കാൻ പാടില്ല, സ്ത്രീകളെ ഏറ്റവും അധികം ബഹുമാനിക്കണം. പുരുഷന് മൊഴി ചൊല്ലാനുള്ള അതേ റൈറ്റ് അദ്ദേഹം സ്ത്രീകൾക്കും കൊടുത്തിരുന്നു. ആ സ്ത്രീക്ക് അവരുടെ കുടുംബജീവിതത്തിൽ തൃപ്തിയില്ലാതെ വരുന്നൊരു കാലത്ത് വളരെയധികം ഒരു ജെൻഡർ ജസ്റ്റിസ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന അത് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അതുപോലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, എനിക്ക് ആ പേരത്ര ഓർമ്മയില്ല, ഈ നമ്മളിപ്പോൾ റേസിസം എന്ന് പറയുന്ന, അതായത് കളറ് വെച്ച് പറയുന്നത് നോക്കുമ്പോൾ വെള്ളക്കാരനായ ഒരു സൽമാൻ ഫൈസി, അങ്ങനെ എന്തോ പേര്, ഫാരിസ് ഫാരിസ് സൽമാൻ ഫാരിസും കറുത്തവനായ ബിലാൽ അവരെ ഒരുമിച്ച് അണിനിർത്തി അന്ന് തന്നെ ഈ ഈ ഈ കളറിൻ്റെ റേസിസം ഇല്ലാതെ അദ്ദേഹത്തിന് കാണി സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുപോലെ തന്നെ ഒരു സൈന്യമില്ലാതെ, ഒരു അംഗരക്ഷകനില്ലാതെ, ഒരു സ്ഥായിയായ ഒരു ഒരു വരുമാനമില്ലാതെ അദ്ദേഹത്തിന് ഒരു വലിയ ഒരു ഒരു കിങ്ഡം, കിങ്ഡം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഭരണം അദ്ദേഹത്തിന് കെട്ടിപ്പടുക്കാൻ പറ്റിയെന്നും അത് തുടർന്നു പോകാൻ സാധിച്ചു എന്നുള്ളതാണ് വലിയൊരു കാര്യം. എനിക്ക് ഓർമ്മയുണ്ട് ഒരു കഥ. ഈ കഥ ഇബ്രാഹിം ഖാൻ സാറ് പറയും കൂടുതൽ, എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയുന്നല്ല. മുഹമ്മദ് നബിയോട് ഏതോ ഒരു അനുയായി വന്നിട്ട് മരിച്ചത് നമ്മുടെ മതത്തിൽപ്പെട്ട കുട്ടികളല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ശകാരിക്കുന്നതായിട്ടൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് എന്ത് മതം, കുട്ടികളല്ലേ എന്ന് പറഞ്ഞ് ശകാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ജനങ്ങളൊരു ശവമഞ്ചം കൊണ്ടുപോകുമ്പോൾ ഇദ്ദേഹം എണീറ്റ് നിന്നു. അപ്പോൾ ആരോ പറഞ്ഞു ഇത് മുസ്ലിം അല്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് മുസ്ലിം അല്ല, പക്ഷെ അത് മനുഷ്യനാണ്. ഇപ്പം നമ്മളിപ്പോൾ ഈ വർഗീയതയെ പറ്റിയൊക്കെ നമ്മളിപ്പോൾ പറയുന്നൊരു സമയങ്ങളിൽ ഇത് വളരെ വളരെ പ്രസക്തമാണ്. അതുപോലെ കല്യാണങ്ങളെപ്പറ്റി ഇതെന്നെ വളരെയധികം ആകർഷിച്ചൊരു കാര്യമാണ്. ഇന്നിപ്പോൾ നമ്മൾ ഏത് കല്യാണത്തിന് പോയാലും നമ്മൾ വളരെ വലിയൊരു ആർഭാടം കാണുന്നുണ്ട്. അപ്പോൾ മുഹമ്മദ് നബിയുടെ വലിയ ടീച്ചിങ്സിലെ വളരെ ഇമ്പോർട്ടൻറ്റ് ടീച്ചിങ് എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ കല്യാണമാണ് ഏറ്റവും മഹത്തായ കല്യാണം, അല്ലേ? ഏറ്റവും ലളിതമായ കല്യാണം. അതെ, എനിക്ക് വാക്കുകൾ ചിലപ്പോൾ അത്ര ശരിയാവണമെന്നില്ല. അപ്പോൾ ഈ ടീച്ചിങ്സ് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ, ഈ പറഞ്ഞ പോലെ അനാഥ ബാലൻ എന്ന് തുടങ്ങി ഒരു വലിയ ഭരണാധികാരി വരെ എത്തുന്ന ഒരു കാലഘട്ടം നമ്മൾ നടന്നു പോകുമ്പോൾ, വെറും അറുപത്തിരണ്ടോ അറുപത്തിമൂന്നോ കൊല്ലം ജീവിച്ച ഒരാളെന്നുള്ള നിലയ്ക്കല്ല, ഒരു കാലഘട്ടം, ഒരു ഈറ, എത്രയോ സെഞ്ചുറീസ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അദ്ദേഹം ഈ ചെറിയൊരു ആയുസ്സിൽ ചെയ്ത് തീർത്തത്. അത് തന്നെ ആയിരിക്കണം നമ്മൾ ഇന്നും അദ്ദേഹത്തിൻ്റെ പേരെടുക്കുമ്പോൾ വളരെ വലിയ ചർച്ചാ വിഷയമാവുന്നത്. ഒരു perfect person, perfect human being, ഒരു എന്താ പറയുക, ഒരു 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 ഹ്യൂമൻ ബീയിങ്ങിനെക്കാട്ടിലും കൂടുതലൊരു പ്രസ്ഥാനം, ഒരു അത്ഭുതകരമായ ഒരു പ്രസ്ഥാനമെന്ന് വിച എന്ന് വിചാരിക്കാൻ എനിക്ക് തോന്നുന്നത് ഇത്രയും കാലം കഴിഞ്ഞും അദ്ദേഹത്തിൻ്റെ പ്രസക്തി. അപ്പോൾ എനിക്കറിയുന്ന ചെറിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റുള്ള ഒരു ഏരിയ ആണ് തിങ്കിങ് എന്നുള്ള പ്രോസസ്സിൽ, തിങ്കർ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ അദ്ദേഹത്തിനെ ഒരു വലിയ വലിയൊരു ഒരു ഒരു ചിന്തകൻ എന്നുള്ള നിലയ്ക്ക് എന്നെ വളരെയധികം ആകർഷിച്ചിട്ടുള്ളതാണ്. നമ്മളറിയാതെ തന്നെ പലപ്പോഴും ഞാനൊക്കെ ജഡ്ജ്മെൻറ്റ്സ് എഴുതുമ്പോഴോ ഒരു കേസ് കേൾക്കുമ്പോഴോ അറിയാതെ തന്നെ ഇതുപോലെയുള്ള പല ചിന്തകരുടെയും ഇൻഫ്ലുവൻസ് നമ്മുടെ കയ്യിൽ വരും, നമ്മുടെ മേത്ത് വരും. അറിഞ്ഞുകൊണ്ടാവണം എന്നില്ല. കരുണ, എല്ലാവരോടും കരുണ കാണിക്കണം. ഈ കരുണ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഏറ്റവും അധികം നമ്മൾ ആദ്യം കാണുന്നത് മുഹമ്മദ് നബിയിലാണ്.
ഒരു നിങ്ങളുടെ അയൽക്കാരൻ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ, അത് ഏത് മതവും ആയിക്കോട്ടെ, നിങ്ങൾ ഭക്ഷണം കഴിക്കരുത്, അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞു തന്നിരിക്കണേ? അതുപോലെ തന്നെ ഒരു ഓർഫൻസ് എന്ന് പറയുന്ന കുട്ടികളെ കാണുമ്പോൾ നമ്മുടെ സ്വന്തം കുട്ടികളെ ലാളിക്കരുത്, കാരണം അവർക്കൊരു വിഷമം വരരുത്. ഏതൊരു എത്ര ഉന്നതമായ ഒരു തോട്ട് പ്രോസസ്സാണെന്ന് ആലോചിച്ച് നോക്കും. നമ്മളൊന്നും ആലോചിക്കണം എന്നില്ല. നമ്മുടെ കുട്ടികളെ നമ്മൾ ലാളിക്കുകയും വേറൊരു കുട്ടി വിശന്നിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ കുട്ടികൾക്ക് ഐസ്ക്രീമും അതും ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ആ കുട്ടിക്ക് എത്ര വിഷമമുണ്ടെന്ന് നമ്മൾ അറിയുന്നത് പോലുമില്ല, അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അന്നത്തെ കാലത്ത് മുഹമ്മദ് നബി പറഞ്ഞു, നിങ്ങൾ അങ്ങനത്തെ കുട്ടികളെ കാണുമ്പോൾ നിങ്ങളുടെ കുട്ടികളെ കൂടുതൽ ലാളിക്കരുത്. അത് കുട്ടികളോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, ആ കുട്ടിയോടുള്ള സ്നേഹമാണ് നമ്മൾ കാണിക്കുന്നത്. വളരെ ഉന്നതമായ ഒരു ഫിലോസഫിയാണത്. അതും മുഹമ്മദ് നബി പറയുന്നുണ്ട്, ഒരു വിശ്വാസിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നോളജാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പകർന്നു തരാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് കാഞ്ഞിരമറ്റം പള്ളിയിൽ വരുന്നത്. ഞാൻ ജനിച്ചു വളർന്നത് കൊച്ചിയിലാണ്. അമ്പത് കൊല്ലവും ജീവിച്ചത് അവിടെ തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടോ ഇതുവരെ ഈ പള്ളിയിൽ വരാനുള്ള ഭാഗ്യം എനിക്ക് വന്ന് വന്നിരുന്നില്ല. Thank you. ഏതൊരു എത്ര ഉന്നതമായ ഒരു തോട്ട് പ്രോസസ്സാണെന്ന് ആലോചിച്ച് നോക്കും. നമ്മളൊന്നും ആലോചിക്കണം എന്നില്ല. നമ്മുടെ കുട്ടികളെ നമ്മൾ ലാളിക്കുകയും വേറൊരു കുട്ടി വിശന്നിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ കുട്ടികൾക്ക് ഐസ്ക്രീമും അതും ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ആ കുട്ടിക്ക് എത്ര വിഷമമുണ്ടെന്ന് നമ്മൾ അറിയുന്നത് പോലുമില്ല, അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അന്നത്തെ കാലത്ത് മുഹമ്മദ് നബി പറഞ്ഞു, നിങ്ങൾ അങ്ങനത്തെ കുട്ടികളെ കാണുമ്പോൾ നിങ്ങളുടെ കുട്ടികളെ കൂടുതൽ ലാളിക്കരുത്. അത് കുട്ടികളോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, ആ കുട്ടിയോടുള്ള സ്നേഹമാണ് നമ്മൾ കാണിക്കുന്നത്. വളരെ ഉന്നതമായ ഒരു ഫിലോസഫിയാണത്. അതും മുഹമ്മദ് നബി പറയുന്നുണ്ട്, ഒരു വിശ്വാസിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നോളജാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പകർന്നു തരാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് കാഞ്ഞിരമറ്റം പള്ളിയിൽ വരുന്നത്. ഞാൻ ജനിച്ചു വളർന്നത് കൊച്ചിയിലാണ്. അമ്പത് കൊല്ലവും ജീവിച്ചത് അവിടെ തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടോ ഇതുവരെ ഈ പള്ളിയിൽ വരാനുള്ള ഭാഗ്യം എനിക്ക് വന്ന് വന്നിരുന്നില്ല. Thank you.